ഹായ് പറയൂ മമ്മി പപ്പ ഹായ്. അഞ്ജൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. This is me Anjali. അങ്ങനെ നമ്മൾ വീണ്ടും പുതിയ ചലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഈ വട്ടവും ബോൾ വെച്ച് തന്നെ ചലഞ്ച്. കണ്ടോ, ഇത്രയും ബോൾസ് തന്നെ ഉണ്ട്. ഈ വട്ടം ഒരു പാത്രമുണ്ട്, അതിൻ്റെ കൂടെ 5 ഗ്ലാസ്സും ഉണ്ട്. ഈ വട്ടത്തെ ചലഞ്ച് എന്ന് പറയുന്നത് ഒരു ബോൾ എടുക്കുക, കാണിക്കും മമ്മി എന്തോ ചലഞ്ചെന്ന്. ഒരു ബോൾ എടുക്കുക, അതിൻ്റെ മേളിൽ വെക്കുക, പിന്നെ തട്ടി ഈ ബോളിൽ ഇങ്ങനെ ഉരുട്ടി താഴെ ഇടുന്നതല്ല ചലഞ്ച്. ഈ ഗ്ലാസിൻ്റെ മേളിൽ കൂടെ വന്നിട്ട് ഈ പാത്രത്തിൽ വന്ന് വീഴാം. ഇതാണ് ചലഞ്ച്. 1 മിനിറ്റ് സമയം, എത്ര ബോൾസ് കരസ്ഥമാക്കുന്നു അവർക്ക് ആകർഷകമായ സമ്മാനം. നമുക്ക് തുടങ്ങിയാലോ? ആദ്യം ചെയ്യുന്നത് മമ്മിയാണ്. മമ്മിയാണ് ഫസ്റ്റ്. ഞാൻ ടൈമർ നമ്മളിടാൻ പോവാണ്. ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. റെഡി, 1 2 3 സ്റ്റാർട്ട്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. മമ്മി ആദ്യത്തെ ബോൾ ഇടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ, സമയം പോന്നു സമയം പോന്നു. ഗ്ലാസ് തള്ളിയിടരുത്, ഗ്ലാസിൻ്റെ മേളിൽ കൂടെ തന്നെ പോണം. മീനു ഇതെല്ലാം കണ്ട് മനസ്സിലാക്കുകയാണ്. കൂർമ്മ ബുദ്ധിയിൽ എങ്ങനെ കളിക്കണമെന്ന് മീനു മനസ്സിൽ കരുതുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് സമയം നോക്കുമ്പോൾ അതാ 34 സെക്കൻഡ് ആയിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് 34 സെക്കൻഡ് കഴിഞ്ഞു. മീനു മനസ്സിൽ ഏത് ബോൾ എങ്ങനെ പോകണം, അതുപോലെ പപ്പയും അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടാൽ ഈ ബോൾ ഇതിനകത്ത് വീഴും. 46 സെക്കൻഡായി, 47 സെക്കൻഡായി. അങ്ങനെ സമയം ദാ പൊക്കോണ്ടിരിക്കുന്നു പൊക്കോണ്ടിരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ഗ്ലാസ് തള്ളിയിടല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ആ സമയം പോന്നു. 57 സെക്കൻഡ്, 58 സെക്കൻഡ്, 59 സെക്കൻഡ്. ആ സ്റ്റോപ്പ്. അങ്ങനെ മമ്മിയുടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബോള് പറക്കണം, എല്ലാവരും പോയി ബോള് പറക്കിയിടൂ. നമുക്ക് മമ്മിയുടെ എത്ര ബോൾ ഉണ്ടെന്ന് എണ്ണാം. ആ എണ്ണിക്കോ മീനുസേ.
1 2 3 4 5 6 7 8 9 10.
അങ്ങനെ മമ്മി 10 ബോളാണ് ഉരുട്ടിയിട്ടിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മളെ പപ്പയാണ് ചെയ്യുന്നത്. പപ്പ വന്ന് നടുക്കിയിരിക്കൂ. അങ്ങനെ നമ്മൾ പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 0 0 വെച്ചിട്ടുണ്ട്. റെഡി, 1 2 3 സ്റ്റാർട്ട്. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. അങ്ങനെ പപ്പ അതാ ഊർജ്ജസ്വലതയോടെ കളി തുടങ്ങിയിരിക്കുകയാണ്.
ഇത്തിരി ആരോഗ്യത്തോടെ ഉരുട്ടു പപ്പ, എന്നാലല്ലേ വീഴൂ. ആ, അങ്ങനെ മീനു കൂർമ്മ ബുദ്ധിയാൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൾ നോക്കി ബോളുകളൊക്കെ താഴെ വീഴ്ത്തുവാണെന്നാണ് തോന്നുന്നത്. ഫസ്റ്റ് പ്രൈസ് ഞാൻ തന്നെ അടിച്ചു മാറ്റും എന്ന രീതിയിൽ അതാ മീനു ബോളിനെ രൂക്ഷമായി നോക്കുന്നു. പാത്രത്തിൽ വീഴരുത്, നീ വേറെ എങ്ങോട്ടെങ്കിലും പോയി വീണോണം എന്നാണ് മീനൂസ് പറയുന്നത്. മമ്മിയും അതുപോലെ ഇവിടെ ഇരുന്ന് പറയുന്നു, ആരും 10 ബോളിന് മേളിലോട്ട് ഇടരുതേ, 10 ബോളിന് താഴെ മാത്രമേ ഇടാവൂ എന്നും പറഞ്ഞ് മമ്മിയും അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ സമയം നോക്കുമ്പോൾ അതാ 45 സെക്കൻഡ് ആയിരിക്കുകയാണ്. 46ആയി, 47ആയി, അങ്ങോട്ട് പോകുന്നില്ല, ബോളുകൾ അങ്ങോട്ട് വീഴുന്നില്ല. അപ്പേ പെട്ടെന്നാവട്ടെ പപ്പേ. 53ആയി, 54 സെക്കൻഡായി, 55, 57, 58, 59, സ്റ്റോപ്പ്. ആ, അതും കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പപ്പയ്ക്ക് എത്ര ബോൾ ഉണ്ടെന്ന് നോക്കാം. മീനു എടുത്ത് എണ്ണു. മീനു എത്ര ബോൾ ഉണ്ടെന്ന് നോക്കാം പപ്പയ്ക്ക്.
1, 2, 3, 4, 5, 6, 7, 8.
ആ, അങ്ങനെ പപ്പ 8 ബോൾ ഇട്ടിരിക്കുകയാണ്. 8 ബോൾ ഇട്ടിരിക്കുകയാണ്. ഇനി അടുത്തതായി കളിക്കാൻ പോകുന്നത് മീനൂസാണ്. ഇവരെയൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് ഇത് മൊത്തം ഞാൻ ഇന്ന് അടിച്ച് അതിനകത്തിടും എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ മീനു വന്ന് നിൽക്കുന്നു. മീനു ഇടാൻ പോവാണ്. ഞങ്ങൾ ബോള് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ബോൾ പെറുക്കി അത് ഇട്ടതിന് ശേഷം നമ്മൾ അതാ അതിടും. ബോള് പെറുക്കുകയാണ്. മീനൂസിന് നമ്മൾ ടൈമർ കൊടുക്കാൻ പോവുകയാണ്. അതാ നമ്മൾ മീനൂസിന് ടൈമർ കൊടുക്കുന്നത്. Ready, 1 2 3 start. Meenus വീറും വാശിയോടെ അതാ കളിക്കുന്നു. എല്ലാം ഞാൻ അതിൽ തന്നെ തട്ടിയിടും, ആർക്കും ഞാൻ ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് മീനു തട്ടിയിടുന്നു. പതുക്കെ കളിക്കേ. എൻ്റെ ഗ്ലാസ്. ടൈമർ അതാ 23 സെക്കൻഡ് ആയിരിക്കുകയാണ്. ഞാൻ ആർക്കും ഫസ്റ്റ് പ്രൈസ് കൊടുക്കില്ല എന്നും പറഞ്ഞതാ മീനൂസ് കളിക്കുന്നു. മീനൂസ് ഗ്ലാസ്സൊക്കെ എടുത്തോണ്ട് ഓടുന്നു. ഈ കളി എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് മീനൂസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സമയം 42 സെക്കൻഡായി, 43 സെക്കൻഡായി, 51 സെക്കൻഡായി. സമയം പോകുന്നു. മീനൂസേ എടുത്ത് തട്ട്, ഓരോന്നെടുത്ത് തട്ട്. 58 സെക്കൻഡായി. സ്റ്റോപ്പ്.
അങ്ങനെ മീനൂസിന്റെയും കളി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ബോൾ എണ്ണുവാണ്. 3, 4, 5, 6, 7, 7. മീനൂസിന് 7, പപ്പയ്ക്ക് 8, മമ്മിക്ക് വീണ്ടും മമ്മി ജയിച്ചിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. പപ്പ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് മീനു എത്തിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഈ കളിയിൽ വിജയിച്ചിരിക്കുകയാണ്. ഈ കളിയിൽ വിജയിച്ചവരുടെ സമ്മാനമാണ് ഇരിക്കുന്നത്. ആദ്യത്തെ സമ്മാനം ചമ്മന്തിപ്പൊടി. ഒരു പാക്കറ്റ് ചമ്മന്തിപ്പൊടി ഫസ്റ്റ് കിട്ടിയ ആൾക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്. മമ്മിക്ക് ഭയങ്കര സന്തോഷമായി ചമ്മന്തിപ്പൊടി കിട്ടിയതിൽ. സെക്കൻഡ് പ്രൈസ് പപ്പയ്ക്കാണ്. പപ്പയ്ക്ക് അതാ 2020 കാഷ്യൂവിന്റെ ബിസ്ക്കറ്റ്. പപ്പയ്ക്കും സന്തോഷമായിരിക്കുകയാണ്. ഇനി തേർഡ് പ്രൈസായ മീനുവിനാണ് ഏറ്റവും വലിയ സമ്മാനം. മീനുവിന് തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം. ചീസ് ബോൾസ് മീനുവിനും സമ്മാനമായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ തന്നെ കാണുന്നതായിരിക്കും. അതിനാൽ എല്ലാവരും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഓരോ കളികൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ ഞങ്ങളത് നിങ്ങൾക്കായി ചലഞ്ച് ചെയ്യുന്നതായിരിക്കും. Thank you so much friends. Tata tata പറയൂ.